ഉണ്ടാക്കിയേ? ആ, ഇതെന്നാ? ഒരു ഹായ് പറഞ്ഞേ.
ബൈ.
ബൈ എന്ന് പറഞ്ഞേ.
Bye.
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 Bye. Bye.
Bye.
Bye. Bye.
എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ വെജിറ്റബിൾസ് കഴിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം വെജിറ്റബിൾസ് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കും അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് ആവശ്യമായ വെജിറ്റബിൾസ്. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 മുരിങ്ങക്കായ, 2 ക്യാരറ്റ്, ഒരു 2 ഉരുളക്കിഴങ്ങ്, പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്. ഇത്രയാണ് നമ്മൾ വെജിറ്റബിൾസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പുഴുങ്ങിയ മുട്ടയാണ്. നമുക്ക് മുട്ട എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. അത് നമുക്ക് ഉപയോഗിക്കുന്ന വെജിറ്റബിൾസിൻ്റെ ഇതിൻ്റെയും ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് മുട്ടയും കൂടുതലായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഈ വെജിറ്റബിൾസ് വേവിക്കാൻ വെക്കാം. ഈ വെജിറ്റബിൾസ് വേകുമ്പം വെള്ളം നല്ലപോലെ ഇറങ്ങുന്നത് കൊണ്ട് നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയായിരിക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 10, 15, 20 മിനിറ്റ് എടുക്കും ഇത് വേകാനായിട്ട്. ചിലപ്പോൾ പെട്ടെന്ന് വേകും. വേവ് കുറവുള്ള വെജിറ്റബിൾസ് ആയതുകൊണ്ട് ഒത്തിരി സമയമൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഇത് നമുക്ക് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെജിറ്റബിൾസ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ഇതെല്ലാം അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് അരച്ചെടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. വെള്ളം വറ്റുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ. പച്ചക്കറിക്കകത്തുനിന്നും കുറച്ച് വെള്ളം ഇതിനകത്തേക്ക് ഇറങ്ങും. അപ്പോൾ അത് രണ്ടും വറ്റുന്നത് വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. പച്ചക്കറി ഏകദേശം വെന്ത് തുടങ്ങി. നമുക്ക് ഒരു 10 മിനിറ്റും കൂടെ അടച്ചു വെക്കാം. വെള്ളം നല്ലപോലെ വറ്റി, പച്ചക്കറിയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ചേർക്കാം. എടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാൻ. നമുക്കിനി ഇതിൻ്റെ മേളിലേക്കൊരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കുക. ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോഴും തീ കുറച്ചായിരിക്കണം, തീ ഒട്ടും കൂട്ടി വെക്കാൻ പാടില്ല. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കണം. പുഴുങ്ങിയ മുട്ട ഞാൻ രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനി നമുക്ക് വെജിറ്റബിൾസിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളമെല്ലാം വറ്റി അരപ്പെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ മുട്ട വെച്ച് കൊടുക്കാം.
എന്നിട്ട് പതുക്കെ ഉണ്ണി പൊട്ടി മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പതുക്കെ ഇതിൻ്റെ മേളിലേക്ക് ഇച്ചിരി അരപ്പ് പിടിപ്പിച്ച് കൊടുക്കാം.
സ്വാമി സ്വാമി കണ്ണ ഇതു ചന കണ്ണ പാവിച്ചു പങ്ങ എന്തിയായി ആയി പക്ഷെ
പതുക്കെ വെജിറ്റബിൾസ് കോരി ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. മുട്ട കുറച്ചുകൂടെ വേണമെങ്കിൽ ഇടാട്ടോ, ഞാൻ കുറച്ചിട്ടെന്ന് മാത്രമേ ഉള്ളൂ.
കണ്ണേ ബാബാ കുനിമായ ഹേബി ആയി പോതി
എന്നിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഇത് അടച്ചു വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ആവിയിലിരുന്ന് ഈ മസാലയുടെയും ഈ അരപ്പിൻ്റെയും എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കണം. നമ്മുടെ മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് 2-3 കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നമുക്കിനി ഇത് അടച്ചു വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ മുട്ട അവിയൽ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ഇതെന്നാടാ? ഇതെന്നാ? മുട്ട. കുഞ്ഞിന് വേണോ മുട്ട? ലിച്ചുമോക്ക് വേണോ മുട്ട? ഹായ്, ഇതെന്നാ? മുട്ട. ഞാനുണ്ടാക്കിയ പുതിയൊരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മുട്ട ആഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കെടുത്ത് അവിയലായിട്ട് വെജിറ്റേറിയൻസിന് കഴിക്കാൻ പറ്റും. നോൺ വെജ് കഴിക്കുന്നവർക്ക് ഈ മുട്ടയും കൂടെ ആഡ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. അപ്പം ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഈസി റെസിപ്പീസ് അറിയാവുന്നവർ എനിക്കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. ചിലർ ചോദിച്ചിട്ടുണ്ട് സെർവൻസ് ഉണ്ടോയെന്ന്. സെർവൻസ് ഒന്നുമില്ല. ഇവിടെ ഒരു ക്ലീനിങ്ങിന് മാത്രം ഇടയ്ക്ക് ഒരു ചേച്ചി വന്ന് ചെയ്യാറുണ്ട്. കുക്കിംഗ് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ പറഞ്ഞേ തിച്ചു. ബൈ, ടാറ്റാ.
ബൈ.
ബൈ.
ഉണ്ടാക്കിയേ? ആ, അതെന്നാ? ഒരു ഹായ് പറഞ്ഞേ.
ബൈ.
ബൈ എന്ന് പറഞ്ഞേ.
Bye.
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 Bye. Bye.
Bye.
Bye. Bye.